ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത് meeshoയിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയ ഒരു കിച്ചൺ പ്രൊഡക്റ്റായിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മളിത് മുന്നേ തന്നെ ഒന്ന് ഓപ്പൺ ആക്കി നോക്കിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്കിത് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് റിട്ടേൺ അയക്കാനായിട്ട് നോക്കുമ്പോൾ ഡാമേജ് ഒന്നുമില്ല അതിൽ. അപ്പോൾ നമ്മളിതൊന്ന് കാണിച്ചു തരാനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ളത് ആറ് ബോക്സുകളാണ് കേട്ടോ. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെൽ ഓൾ ആക്കി വെച്ചാൽ നമ്മുടെ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അങ്ങനെ നാം ഇതൊന്ന് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതൊന്നൊരു ബോക്സ് എടുത്തിട്ട് ഇതിൽ നമ്മൾ എങ്ങനെ സ്റ്റോർ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ടിഷ്യൂ പേപ്പർ വിരിച്ചിട്ട് വേണം നമ്മളിതിൽ വെജിറ്റബിൾസ് ഇട്ട് വെക്കാൻ. എന്നാൽ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും കേടുകൂടാതെ ഇരിക്കുന്നതാണ്. അതേപോലെ തന്നെ ഫ്രൂട്ട്സ് എടുത്ത് വെക്കണമെങ്കിലും അങ്ങനെ തന്നെ ടിഷ്യൂ പേപ്പർ എന്തിനാണ് വിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഈർപ്പം വരുന്നതൊക്കെ അതിൽ തടഞ്ഞു നിർത്തും. അപ്പോൾ നമുക്ക് കുറേ ദിവസത്തോളം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എനിക്കിത് അത്യാവശ്യം നല്ല യൂസ്ഫുള്ളായി തോന്നിയത് കൊണ്ടാണ് ഞാനിത് ഓർഡർ ചെയ്ത് വരുത്തിയത്. അപ്പോൾ നമുക്ക് ഈ ബോക്സുകൾ എങ്ങനെയൊന്ന് സ്റ്റോർ ചെയ്തതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇതിൽ സ്റ്റോർ ചെയ്യാൻ പോകുന്നത് ഇതാ വെജിറ്റബിൾസാണ്. അതി അടിയിൽ കണ്ടോ വിരിച്ചിട്ടുള്ളത്, എല്ലാത്തിൻ്റെയും അടിയിൽ ടിഷ്യൂ പേപ്പർ വിരിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കുറേ ഫ്രിഡ്ജിൽ നിന്ന് കുറേ ഇത് സ്പേസും ലാഭമായി കിട്ടുന്നതാണ് കേട്ടോ ഇതിൽ. ഇതോടൊപ്പം തന്നെ നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തിയ വേറൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ഇതൊന്ന് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഇതിൻ്റെ ഉള്ളിലും ആറ് കണ്ടെയ്നറാണ് കേട്ടോ വരുന്നത്. നമ്മളൊരു ബാസ്ക്കറ്റൊക്കെ മാതിരിയുള്ള ചെറിയ ചെറിയ എന്താണ് കണ്ടെയ്നറാണ് ഇതിൻ്റെ അടി ഉള്ളിൽ വരുന്നത്. ഇത് നമുക്ക് എന്താണ് വെജിറ്റബിൾസൊക്കെ നമുക്കിങ്ങനെ ഉപയോഗിച്ചിട്ടൊക്കെ ബാക്കി വരില്ലേ, അതൊക്കെ ഇതിലിട്ട് വെക്കാവുന്നതാണ്. നമുക്ക് സാധാരണ വീടുകളിൽ ഉപയോഗിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, വലിയുള്ളി, ചെറിയുള്ളി അങ്ങനെയൊക്കെ പല എന്താണ് നമ്മൾ ഉപയോഗിച്ച ശേഷം നമുക്ക് പാചകത്തിൻ്റെ ഉപയോഗിച്ച ശേഷം വരുന്ന ബാലൻസൊക്കെ ഇതിൽ ഇട്ട് വെക്കാവുന്നതാണ്. ഇതിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കേടുവരാതെ തന്നെ പിറ്റേ ദിവസം നമുക്ക് ആ ഫ്രഷ്നെസ്സോട് കൂടി തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിതിൽ എങ്ങനെയൊന്ന് ഇട്ട് വെക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതതിൽ നമ്മൾ ഇട്ട് വെച്ചിട്ടുള്ളത് ചെറിയുള്ളി, കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി. ഇതാണ് നമുക്ക് ഇന്നത്തെ ബാലൻസ് ബാക്കി വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്കിതൊന്ന് മൂടി വെക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഫ്രിഡ്ജിലേക്കൊന്ന് കയറ്റി വെക്കാം കേട്ടോ. ഇതങ്ങനെ മൂടിയിട്ടിട്ട് ഒന്ന് ഫ്രിഡ്ജിലേക്കൊന്ന് കയറ്റി വയ്ക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമായി നമ്മുടെ ചാനലൊന്ന് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.